നമസ്കാരം. നാം ഇന്ന് രാവിലെ കേട്ടുണർന്നൊരു സംഭവം, കേവലം 8 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിന് മരുന്നിൻ്റെ ഡോസ് കൂടി ആശുപത്രിയിലെത്തി അതിൻ്റെ കരൾ നഷ്ടപ്പെട്ട വാർത്തയാണ് ഇന്നത്തെ പ്രഭാതത്തിൽ കേട്ടത്. വാർത്തയിലെ കഥാപാത്രങ്ങളും കുഞ്ഞും ഒന്നും തന്നെ ശരിക്കും പറഞ്ഞാൽ നാം എടുത്തെടുത്ത് പറഞ്ഞ് അവരെ അപമാനിക്കേണ്ടതില്ല. നാട്ടിലിപ്പോൾ പരക്കെ പനിയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പനി വരുമ്പോൾ ഏറ്റവും കൂടുതൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയും അത് കണ്ടു നിൽക്കുവാൻ അച്ഛനും അമ്മയ്ക്കും കഴിയാത്തതിനാൽ ഏറ്റവും പേരുകേട്ട ഡോക്ടറെ അടുത്ത് ഓടി കൊണ്ടുചെല്ലുകയും ചെയ്യുന്നതാണ് സാധാരണ ഇന്ന് മലയാളി ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം. ഇത് 4 മക്കളിൽ നാലാമത്തെ കുട്ടിയാണ്. ആ കുട്ടിക്ക് പനി വന്നപ്പോൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലെ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ കാൾപോൾ സിറപ്പിന് എഴുതി കൊടുത്തു എന്ന് പറയുന്നു. മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ട് കൊടുത്തപ്പോൾ മെഡിക്കൽ സ്റ്റോറുകാരൻ സിറപ്പിന് പകരം ഡ്രോപ്സ് കൊടുത്തു. അപ്പോൾ 5 ml എന്നുള്ളത് 500 ml ആയി മാറുകയും വീട്ടുകാർ കുഞ്ഞിന് ഡോക്ടർ പറഞ്ഞ രീതിയിൽ മരുന്ന് കൊടുക്കുകയും ചെയ്തു. കുഞ്ഞിന് പെട്ടെന്ന് വയ്യാതെ വരികയും അതിനെ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്ത് ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുമാണ്. ഇവിടെ എന്താണ് ഇതിനകത്തെ ഒരു യഥാർത്ഥ വസ്തുത, എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, നമ്മുടെ മിക്ക ഡോക്ടർമാരും എഴുതുന്ന മരുന്നുകളുടെ സ്ലിപ്പിൽ മരുന്നിൻ്റെ പേര് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കില്ല. അഥവാ ഏതെങ്കിലും ഡോക്ടർ എഴുതുന്ന മരുന്ന് കിട്ടണമെങ്കിൽ ആ ഡോക്ടർ പ്രാക്ടീസ് ചെയ്യുന്ന ആ ഹോസ്പിറ്റലിൻ്റെയോ അല്ലെ അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ മെഡിക്കൽ സ്റ്റോറിൽ മാത്രമേ ആ മരുന്ന് ലഭിക്കാറുള്ളൂ. ഒരു ഡോക്ടർ എഴുതിയ മരുന്ന് മേടിക്കാൻ വേണ്ടി കിലോമീറ്ററുകളോളം ഒരാൾ യാത്ര ചെയ്യുകയും അവസാനം ആ മെഡിക്കൽ സ്റ്റോറുകാരൻ പറഞ്ഞ് ഇത് എഴുതിയ ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് ഈ മരുന്ന് കിട്ടുകയും പറഞ്ഞായിട്ട് ഈ അടുത്ത സമയത്തും ഒരു പ്രായമുള്ള ഒരാൾ എന്നോട് പറഞ്ഞു. ഇവിടെ സംഭവിച്ചെന്താ കഴിഞ്ഞ് കഴിഞ്ഞാൽ, സാധാരണ നമ്മുടെ ഡോക്ടർമാർ എഴുതുന്നത് വ്യക്തമായി എഴുതണം എന്ന് നിബന്ധനയുണ്ട്. പക്ഷേ ആ നിബന്ധനകളൊന്നും പാലിക്കാറില്ല. ചില ഡോക്ടർമാർ വലിയ അക്ഷരത്തിൽ തന്നെ ഇതെഴുതി കൊടുക്കാറുണ്ട്. തിരുവനന്തപുരത്തുള്ള ഒരു പ്രസിദ്ധനായ മനോരോഗ വിദഗ്ധൻ്റെ വീടിനടുത്ത് ഒരു മെഡിക്കൽ സ്റ്റോറുണ്ട്. അദ്ദേഹം എഴുതുന്ന മരുന്ന് മാത്രമേ അവിടെ ലഭിക്കാറുള്ളൂ. ഒരു മാസത്തെ മരുന്നെന്ന് പറയുമ്പോൾ 10,000 8,000 10,000 രൂപയുടെ മരുന്നാകും. അപ്പോൾ ഇത് പലയിടത്തും മാറ്റി മാറ്റി ചോദിച്ചാൽ എങ്ങും തന്നെ ഇല്ല. ഈ ഡോക്ടർ പ്രാക്ടീസ് ചെയ്യുന്ന വീടിനടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ മാത്രമേ ലഭിക്കാറുള്ളൂ. ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ ഈ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. മെഡിക്കൽ സ്റ്റോറുകാരെ ന്യായീകരിക്കാൻ വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത്, നമ്മുടെ സംസ്ഥാനത്ത് നാം രോഗിയായി ഒരു ഹോസ്പിറ്റലിൽ ചെന്നാൽ, സ്വകാര്യ ആശുപത്രിയിലായാലും ഗവൺമെൻറ് ആശുപത്രിയിലായാലും ചെന്നാൽ പഞ്ചപുച്ഛമടക്കി തിരിച്ചു വരേണ്ട അവസ്ഥയിലാണ് ഇന്ന് കേരളം മുൻപോട്ട് പോകുന്നത്.
ഹോസ്പിറ്റലുകൾക്കൊക്കെ തന്നെ പനി പിടിച്ചിരിക്കുന്നു എന്നാണ് പറയാൻ. ഡോക്ടർമാരുടെ ചെന്ന് തിരിച്ചൊന്നും ചോദിക്കാൻ പറ്റില്ല. ചോദിച്ചാൽ ഉടനെ ആരോഗ്യ മേഖലയിലെ പുതിയ നിയമമനുസരിച്ച് നമ്മുടെ പേരിൽ ആരോഗ്യ സംരക്ഷണ ബില്ലനുസരിച്ച് പോലീസിൽ കേസ് കൊടുക്കും. ഡോക്ടർ വന്ദനാദാസ് എന്ന യുവ ഡോക്ടറെ കുത്തിപ്പരിക്കേൽപ്പിച്ചതിൻ്റെ അവരുടെ വീട്ടുകാരുടെ ദുഃഖത്തിൽ പങ്കുകൊള്ളുന്നതിനേക്കാളുപരി അല്ലെങ്കിൽ പങ്കുചേരുന്നതിനേക്കാളുപരി ബാക്കി നിൽക്കുന്നവരുടെ സംരക്ഷണം പ്രതീക്ഷിച്ചുകൊണ്ട് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി IMA ഉൾപ്പെടെയുള്ള ഡോക്ടർമാരുടെ സംഘടന നേടിയെടുത്താണ് ആരോഗ്യ സുരക്ഷാ ബിൽ എന്നുള്ളത്. ആ ഒരൊറ്റ ബില്ലുള്ളത് കൊണ്ട് ഈ കുട്ടിക്ക് എഴുതി കൊടുത്ത മരുന്നിനെ പറ്റി ചോദ്യം ചെയ്യുവാനോ അതിനെതിരെ ഡോക്ടർക്കെതിരെ നടപടിയെടുക്കാനോ സാധിക്കുന്നില്ല. മെഡിക്കൽ സ്റ്റോറുകാരൻ പറയുന്നു, ഞാൻ ആ കൊടുത്തതാണ്, ഈ ഡോക്ടർ പറഞ്ഞത് കൊടുത്തു. ഇനി അഥവാ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതിനെ തെറ്റ് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഞാൻ ഈ ഡോസ് കൂടിയ മരുന്നാണ് തരുന്നത്, അതനുസരിച്ച് നിങ്ങൾ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, വീട്ടുകാർ കൊടുത്തതിൻ്റെ കുഴപ്പമാണ് കുഞ്ഞിന് സംഭവിച്ചതെന്നാണ് പറയാൻ പോകുന്നത്. ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ സംസ്ഥാന സർക്കാർ സ്വർണ്ണത്താളത്തിൽ ആയുരാരോഗ്യം തേടിപ്പോകുന്ന ജനത്തിനെ എതിർക്കുന്ന രീതിയിൽ, ജനത്തിനെ കൊല്ലുന്ന രീതിയിലുള്ളൊരു നിയമമാണ് ഈ പറഞ്ഞ ആരോഗ്യ സംരക്ഷണ ബിൽ. ആശുപത്രികൾക്ക് മേൽ മറ്റൊരാൾക്കും ചോദ്യം ചെയ്യപ്പെടാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്ന ബിൽ നിർമ്മിച്ച് കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ചെല്ലുമ്പോൾ നിരവധി പേപ്പറുകൾ ഒപ്പിടുന്നുണ്ട്. ആ രോഗിയെ കൊണ്ട് പോലും ശസ്ത്രക്രിയ സമയത്ത് അപകടമരണം സംഭവിച്ചാൽ ഹോസ്പിറ്റലിനോ ഡോക്ടർക്കോ ഉത്തരവാദിത്വമില്ല എന്ന് പറയുന്നു. നമുക്കറിയാം, ഒരു സ്ത്രീ സർക്കാർ ആശുപത്രിയിൽ ട്രീറ്റ് ചെയ്ത് അവരുടെ വയറ്റിൽ കത്രികയും കൊണ്ട് മാസങ്ങളോളം നടന്ന കാര്യം അറിയാം. നിയമത്തിന് വേണ്ടിയും നീതിക്ക് വേണ്ടി അവർ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ വീട്ടിലും ഓഫീസിലും എന്ന് വേണ്ട ആശുപത്രി പടിക്കലിൽ സമരം വരെ ചെയ്തു. അവരെയും വലിച്ചിഴച്ചുകൊണ്ടുപോയി ഈ പുതിയ ആശുപത്രി സംരക്ഷണ നിയമത്തിൻ്റെ പേരിൽ. അതുകൊണ്ട് കൊച്ചു കുഞ്ഞിന് അസുഖം വരുമ്പോൾ ആ കുഞ്ഞിന് അസുഖം വരാതിരിക്കുന്നതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുകയും വലിയ മരുന്നുകൾ എഴുതി കുഞ്ഞിനെ ഇത്തരം മാരാ രോഗങ്ങളിലേക്ക് എത്തിക്കുന്നതിന് പകരം മറ്റ് സാധ്യതകൾ കൂടി തേടിയതിന് ശേഷം മാത്രമേ ഇത്തരം വലിയ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകാവൂ എന്നുള്ളതാണ് ഇതുമൂലം നമുക്ക് മനസ്സിലാവുന്ന സംഭവം. നമുക്ക് കിട്ടുന്ന ഓരോ സാധനങ്ങളും, ഉപയോഗിക്കാൻ കിട്ടുന്ന സാധനങ്ങൾ ഉൾപ്പെടെ, ബേക്കറികളിലായാലും എവിടെയായാലും ഫുഡ് ഐറ്റംസ് ഉൾപ്പെടെ, കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന സാധനങ്ങൾ ഉൾപ്പെടെ, ഈ സാധനങ്ങളിലൊക്കെ തന്നെ എന്താണ് അടങ്ങിയിരിക്കുന്നതെന്ന് ഉപഭോക്താവായി നമുക്ക് ചോദിക്കാൻ സാധിക്കുന്നില്ല. ഒരു പ്രമുഖ ബ്രാൻഡിൻ്റെ ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പലപ്പോഴും നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന ബേബി കിറ്റുകൾ. അതിനകത്തൊക്കെ എഴുതിയിട്ടുണ്ട് കുഞ്ഞിന് ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന്. അത് തന്നെയാണ് നമ്മൾ മേടിച്ച് പറ്റിക്കൊണ്ടിരിക്കുന്നത്. അലോപ്പതി മേഖലയെ കുറ്റപ്പെടുത്തുകയല്ല, അലോപ്പതി മേഖലയിൽ കണ്ടുവരുന്ന എല്ലാ ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള പ്രശ്നങ്ങൾക്കും ഈ ആശുപത്രി സംരക്ഷണ ബിൽ കാരണമായെന്നുള്ളത് ഒരു സത്യസന്ധമായ കാര്യമാണ്. ഈ കുഞ്ഞിന് സംഭവിച്ചത് മറ്റൊരു കുഞ്ഞുങ്ങൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ ഡോക്ടർമാർക്ക് നല്ല വ്യക്തമായ രീതിയിൽ അവ അവരെഴുതുന്ന പ്രിസ്ക്രിപ്ഷനിൽ എഴുതി ചേർക്കും, മരുന്നിൻ്റെ പേരെഴുതി ചേർക്കുവാനും അത് എത്ര പ്രാവശ്യം കൊടുക്കണം അല്ലെങ്കിൽ എങ്ങനെ കൊടുക്കണം എന്നുകൂടി പറയുവാനും, അതല്ലെങ്കിൽ തങ്ങൾ എഴുതുന്ന മരുന്നുകൾ എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടുന്നത് തരത്തിലുള്ളത് എഴുതി കൊടുക്കുവാനുമുള്ള ബാധ്യതയുണ്ട്. ആ ബാധ്യത നിങ്ങൾ നിറവേറ്റേണ്ടതാണ്. നിങ്ങൾ എത്ര രൂപ കൊടുത്ത് ഫീസ് കൊടുത്ത് പഠിച്ചാലും നിങ്ങളെ ഒരു ഡോക്ടറാക്കുന്നതിന് വേണ്ടി ഈ പൊതുസമൂഹം ചെലവഴിച്ച കുറേ പണമുണ്ട്. അതിനോടുള്ള ഒരു നന്ദിയെങ്കിലും ഡോക്ടർമാർ കുറിപ്പുകൾ ഉണ്ടാക്കേണ്ടതാണ്. എന്തായിരുന്നാലും ആ കുഞ്ഞിന് സുഖം പ്രാപിക്കട്ടെ എന്ന് മാത്രമേ ഇത്തരുണത്തിൽ പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.